بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
الحمد لله رب العالمين، والسلام على سيد المرسلين وعلى آله وصحبه أجمعين.
القاعدة العثمانية، ഉസ്മാനി ഖാഇദ.
القاعدة العثمانية، ഉസ്മാനി ഖാഇദ.
ഇന്ന് നാം പഠിക്കുന്നത് അറബിയിലെ സ്വരാക്ഷരത്തിൻ്റെ ഒരു രൂപമാണ്.
ഇന്ന് നാം പഠിക്കുന്നത് അറബിയിലെ സ്വരാക്ഷരത്തിന്റെ ഒരു രൂപമാണ്.
അതിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം.
നമുക്ക് ശ്രദ്ധിക്കാം.
ഹംസ ഫത്ഹ അ, ഹംസ ഫത്ഹ അലിഫ് മദ്ദ ആ, ഹംസ കസ്റ ഇ, ഹംസ കസ്റ യാ മദ്ദ ഇ, ഹംസ ഫത്ഹ യാ സുക്കൂൻ ഐ, Hamza ലമ്മ ഉ, യാ ഫത്ഹ ഹംസ സുക്കൂൻ യ.
ഹംസ ഫത്ഹ അ, അലിഫ് ആ, കസ്റ ഇ, കസ്റ യാ മദ്ദ ഇ, യാ സുകൂൻ I, ഹംസ ലമ്മ ഉ, യാ ഫത്ഹ ഹംസ സുകൂൻ യ.
ഇതുവരെ നാം പഠിച്ച രൂപമാണ്.
നാം പഠിച്ച രൂപമാണ്.
ഫത്ഹ, ഫത്ഹനെ നീട്ടാൻ അലിഫ് മദ്ദ, കസ്റ, കസ്റിനെ നീട്ടാൻ യാ മദ്ദ, കസ്റിനെ നീട്ടാൻ സുക്കൂനായ യാ വരുമ്പോൾ തന്നെ യാഇന് മുമ്പ് ഫത്ഹയാണെങ്കിൽ ഉള്ള ഉച്ചാരണ വ്യത്യാസം കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചത്.
ഫത്ഹ, ഫത്ഹനെ നീട്ടാൻ അലിഫ് മദ്ദ, കസ്റ, കസ്റിനെ നീട്ടാൻ യാ മദ്ദ, കസ്റിനെ നീട്ടാൻ യാ വരുമ്പോൾ തന്നെ യാഇന് ഫത്ഹയാണെങ്കിൽ ഉച്ചാരണ വ്യത്യാസം കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചത്.
അതോടൊപ്പം തന്നെ ഹംസ ലമ്മ ഉ, അതുപോലെ തന്നെ ഹംസ സുക്കൂൻ, സുക്കൂൻ വരുന്ന അവസരം, സുക്കൂൻ കൊണ്ട് അറബി ഭാഷയിൽ തുടക്കം ഉച്ചരിക്കാത്തത് കൊണ്ടാണ് സുക്കൂനിന് മുമ്പ് ഫത്ഹാക്കപ്പെട്ട യാ ഉൾപ്പെടെ ഉദാഹരണത്തിൽ കാണുന്നത്.
അതോടൊപ്പം തന്നെ ഹംസ ലമ്മ ഉ, അതുപോലെ തന്നെ ഹംസ സുക്കൂൻ, സുക്കൂൻ വരുന്ന അവസരം, സുക്കൂൻ കൊണ്ട് അറബി ഭാഷയിൽ ഉച്ചരിക്കാത്തത് കൊണ്ടാണ് സുക്കൂനിന് മുമ്പ് ഫത്ഹാക്കപ്പെട്ട യാ ഉൾപ്പെടെ ഉദാഹരണത്തിൽ കാണുന്നത്.
ഈ രൂപത്തിൽ വായിക്കുകയും പൂർത്തിയായി എഴുതാനും ശ്രദ്ധിക്കുക.
ഈ രൂപത്തിൽ വായിക്കുകയും പൂർത്തിയായി എഴുതാനും ശ്രദ്ധിക്കുക.
ബ ഫത്ഹ ബ, ബ ഫത്ഹ അലിഫ് മദ്ദ ബ, ബ കസ്റ ബി, ബ കസ്റ യാ മദ്ദ ബി, ബ ഫത്ഹ ബ യാ സുക്കൂൻ ബൈ, ബ ലമ്മ ബു, യാ ഫത്ഹ ബ സുക്കൂൻ യബ്.
ഫത്ഹ ബ, ബ, കസ്റ ബി, കസ്റ യാ മദ്ദ ബി, ഫത്ഹ ബ, യാ സുകൂൻ ബൈ, ലമ്മ ബു, യാ ബ സുകൂൻ യബ്.
അതേ രൂപത്തിൽ ഓരോ അക്ഷരങ്ങളും വായിക്കുക.
അതേ ഓരോ അക്ഷരങ്ങളും വായിക്കുക.
ത ഫത്ഹ അലിഫ് മദ്ദ ത, ത കസ്റ തി, ത കസ്റ യാ മദ്ദ തി, ത ഫത്ഹ ത യാ സുക്കൂൻ തൈ, ത ലമ്മ തു, യാ ഫത്ഹ ത സുക്കൂൻ യത്.
ത, കസ്റ തി, കസ്റ യാ മദ്ദ തി, ഫത്ഹ ത, യാ സുകൂൻ തൈ, ലമ്മ തു, യാ ത സുകൂൻ യത്.
അടുത്ത അക്ഷരം സ, സ സ, സി സി, സൈ, സു, യസ്.
അക്ഷരം സ, സ, ഫി, സൈ, സു, യസ്.
അടുത്ത അക്ഷരം ജീം, ജ ജ ജി ജി, ജൈ, ജു യജ്, ഹ ഹ, he he, high, who, യഹ്.
അക്ഷരം ജീം, ജ, ജി, ജൈ, യജ്, ഹ, he, high, യഹ്.
ഖ ഖാ, ഖി ഖീ, ഖൈ, ഖു, യഖ്, the the, the the, ദൈ, ദു, യദ്, the the, the the, ദൈ, ദു, യദ്.
ഖ, ഖി, ഖി, ഖൈ, യഖ്, the, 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 യദ്, the, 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 ദൈ, യദ്.
സുക്കൂൻ്റെ അവസരം ഖുതുബ്ജദിൻ്റെ അക്ഷരങ്ങൾ വരുന്നത് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക.
സുക്കൂന്റെ അവസരം അക്ഷരങ്ങൾ വരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ബ സുക്കൂൻ വരുമ്പോൾ യബ് യബ് എന്ന് പറഞ്ഞാൽ പോരാ, യബ്.
ബ സുക്കൂൻ വരുമ്പോൾ യബ് എന്ന് പറഞ്ഞാൽ പോരാ, യബ്.
അതേസമയം ത വരുമ്പോൾ യത്ത് എന്ന് പറയാൻ പാടില്ല, യത് യത്.
അതേ ദ വരുമ്പോൾ എന്ന് പറയാൻ പാടില്ല, യത് യത്.
അതേ രൂപത്തിൽ തന്നെ സ വരുമ്പോൾ യസ് എന്ന് പറയാൻ പാടില്ല, യസ് എന്ന് വഖഫ് ചെയ്യുക.
സ വരുമ്പോൾ എന്ന് പറയാൻ പാടില്ല, യസ് എന്ന് വഖഫ് ചെയ്യുക.
അതേ രൂപത്തിൽ തന്നെ ജീം വരുമ്പോൾ ഖുതുബ് ജദ്ദിൻ്റെ അക്ഷരം ഖൽഖലയുടെ അക്ഷരമായതിനാൽ യജ് എന്ന് വഖഫ് ചെയ്താൽ പാടില്ല, യജ് യജ്.
ജീം വരുമ്പോൾ അക്ഷരം അക്ഷരമായതിനാൽ ചെയ്താൽ പാടില്ല, യജ് യജ്.
ഹ സുക്കൂൻ വരുമ്പോൾ യഹ് എന്ന ഖുതുബ് ജദ്ദിൻ്റെ അക്ഷരം വഖഫ് ചെയ്യുന്നത് പോലെ ചെയ്യാൻ പാടില്ല, മറിച്ച് യഹ് യഹ്.
ഹ സുക്കൂൻ വരുമ്പോൾ യഹ് അക്ഷരം ചെയ്യാൻ പാടില്ല, മറിച്ച് യഹ് യഹ്.
അതേ രൂപത്തിൽ തന്നെ ഖ വരുമ്പോൾ യഹ് യഹ്.
ഖാ വരുമ്പോൾ യഹ് യഹ്.
ദാൽ വരുമ്പോൾ ഖുതുബ് ജദ്ദ് പോലെ യദ് എന്നുച്ചരിക്കുന്നതിന് പകരം യദ് യദ് എന്നുച്ചരിക്കുക.
ദാൽ വരുമ്പോൾ ഖുതുബ് പോലെ ഉച്ചരിക്കുന്നതിന് പകരം യദ് എന്നുച്ചരിക്കുക.
അതേസമയം ദാൽ ഖുതുബ് ജദ്ദിൻ്റെ അക്ഷരം ഖൽഖലയുടെ അക്ഷരം അല്ലാത്തതിനാൽ യദ് എന്നുച്ചരിക്കാൻ പാടില്ല, മറിച്ച് യദ്.
അതേസമയം ദാൽ അല്ലാത്തതിനാൽ യദ് ഉച്ചരിക്കാൻ പാടില്ല, മറിച്ച് യദ്.
ഈ രൂപത്തിൽ ഖൽഖലയുടെ അക്ഷരങ്ങൾ ഖാഫ്, തോ,
ഈ രൂപത്തിൽ ഖൽഖലയുടെ അക്ഷരങ്ങൾ ഖാഫ്, തോ,
ബ, ജീം, ദാൽ ഈ അഞ്ചക്ഷരങ്ങൾ സുക്കൂൻ വരുന്ന അവസരങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ബ, ജീം, ദാൽ ഈ അഞ്ചക്ഷരങ്ങൾ അവസരങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതേപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ലമ്മിന് ശേഷം, ലമ്മാക്കപ്പെട്ട അക്ഷരത്തിന് ശേഷം ഷദ്ദില്ലാതെ വാവോ അല്ലെങ്കിൽ കെസ്റിന് ശേഷം ശ്രദ്ധയില്ലാതെ യാ ഓ വരുമ്പോൾ മദ്ദക്ഷരമാക്കി നീട്ടി വേണം വഖഫ് ചെയ്യേണ്ടത്.
അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ലമ്മിന് ശേഷം ലമ്മാക്കപ്പെട്ട അക്ഷരത്തിന് ശേഷം വാവോ അല്ലെങ്കിൽ കസ്റിന് ശേഷം യാഓ വരുമ്പോൾ മദ്ദക്ഷരമായി നീട്ടി വേണം വഖഫ് ചെയ്യാൻ.
ശേഷമുള്ള ഉദാഹരണത്തിൽ ആ രൂപത്തിൽ വഖഫ് ചെയ്യണം.
ശേഷമുള്ള ഉദാഹരണത്തിൽ ആ രൂപത്തിൽ ഫത്ഹ, കസ്റ
ഫത്ഹ, കെസ്റ രണ്ട് ഹർക്കത്തിനെയും നീട്ടാൻ അലിഫും യാവും നാം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു.
ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു.
അടുത്തത് നമുക്ക് പറയാനുള്ളത് ലമ്മായ അക്ഷരങ്ങളെ നീട്ടാനുള്ള വാവ് വരുന്നതിനെക്കുറിച്ചാണ്.
നമുക്ക് പറയാനുള്ളത് ലമ്മായ അക്ഷരങ്ങൾ വാവ് വരുന്നതിനെ കുറിച്ചാണ്.
ആ രൂപത്തിൽ വരുമ്പോൾ വഖഫ് ചെയ്യേണ്ട രൂപം ഈ പറയപ്പെട്ട രൂപത്തിലാണ്.
ആ രൂപത്തിൽ വരുമ്പോൾ ചെയ്യേണ്ട രൂപം പറയപ്പെട്ട രൂപത്തിലാണ്.
അതിൻ്റെ ഉദാഹരണം കൂടി ശ്രദ്ധിക്കുക.
ഉദാഹരണം കൂടി ശ്രദ്ധിക്കുക.
വയഖൂലൂന മതാ ഹുവ.
ഹുവ
അവിടെ പാരായണം ചെയ്യുമ്പോൾ, വഖഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, പാരായണത്തിലേക്ക് ശ്രദ്ധിക്കുക.
പാരായണം ചെയ്യുമ്പോൾ, വഖഫ് ചെയ്യുമ്പോൾ പാരായണത്തിലേക്ക് ശ്രദ്ധിക്കുക.
വയഖൂലൂന മതാ മതാഹു, ഹുവ എന്ന് വഖഫ് ചെയ്യാൻ പാടില്ല, മറിച്ച് മതാഹു നീട്ടിയാണ് അവിടെ വഖഫ് ചെയ്യേണ്ടത്.
അവിടെ വഖഫ് ചെയ്യേണ്ടത്.
അതുപോലെ യുബയ്യിൻ ലനാ മാ ഹിയ, വഖഫ് ചെയ്യുമ്പോൾ യുബയ്യിൻ ലനാ മാ ഹി, മാ ഹി. അതേപോലെ ഇല്ലാ ഹുവർ റഹ്മാൻ, അവിടെ വഖഫ് ചെയ്യുമ്പോൾ ഇല്ലാഹു ഈ രൂപത്തിൽ മദ്ദിയായ യാ വാവ് ശദ്ദില്ലാതെ വരുന്ന അവസരത്തിൽ ഈ രൂപത്തിൽ വഖഫ് ചെയ്യുക.
ഈ രൂപത്തിൽ വരുന്ന അവസരത്തിൽ വഖഫ് ചെയ്യുക.
അള്ളാഹു കബൂലാക്കുമാറാകട്ടെ.
കബൂലാക്കുമാറാകട്ടെ.